അസ്സലാമലൈക്കും. ഒരു കിടിലൻ ബീഫ് ഫ്രൈ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം ബീഫ് വേവാൻ വെക്കാം. മഞ്ഞൾപ്പൊടി ഉപ്പുമിട്ട് കുക്കറിൽ വേവാൻ വെക്കാം. അര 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 വെന്താൽ മതി. വെന്തതിന് ശേഷം ഞാൻ എടുത്തു ഇതിനെ ഇങ്ങനെ സ്ട്രൈറ്റ് കട്ട് ചെയ്യാം. ഫുള്ള് ഞാൻ കട്ട് ചെയ്തു. 1/2 കിലോ ബീഫ് എടുത്തിട്ടുണ്ട് ഞാൻ. ഫുൾ കട്ട് ചെയ്ത് ഒരു പാത്രം എടുത്ത് അതിൽ 1 സ്പൂൺ മുളക് പൊടി ഇടാം. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇടാം. കുറച്ചും വലിയ ജീരക പൊടിയിടാം. കുറച്ച് ഗരം മസാല പൊടിയിടാം. ഞാൻ കൈയളവാണ് ഇടുന്നത്. എല്ലാം അര സ്പൂൺ ഇട്ടാൽ മതി, അര ടീസ്പൂൺ ഇട്ടാൽ മതി. മഞ്ഞൾപ്പൊടി ഇട്ടു. കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടു. കോൺഫ്ലോർ പൗഡർ 1.5 സ്പൂൺ ഇട്ടു. കുറച്ച് വിനാഗിരി ഇട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കിടിലൻ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കുറച്ച് ഉപ്പിട്ട് മിക്സ് ചെയ്തു. കുറച്ച് ബീഫ് ഞമ്മ വേവിച്ച വെള്ളം ഒഴിക്കണം, അത് മിസ്സായിപ്പോയി, സോറി. പിന്നെ ഈ കട്ട് ചെയ്ത ബീഫിനെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് അരമണിക്കൂർ വെക്കാം. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ പ്ലീസ്. കമൻറ്റും ലൈക്കിനായി ഞാൻ കാത്തിരിക്കുന്നു.
ഇതിനെ ഒരു മൂടി വെക്കാമ. അരമണിക്കൂർ മൂടി വെക്കണം. ഒരു ചീനച്ചട്ടി വെച്ച് അതിൽ എണ്ണ ഒഴിച്ചു കുറച്ച് കറിവേപ്പില ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കറിവേപ്പില ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ബീഫിനെ ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് പച്ചമുളക് ഫ്രൈ ചെയ്തെടുക്കാം. പച്ചമുളകെല്ലാം കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് പച്ചമുളക് ഇടുന്നത്. ഞമ്മ ഇതിന്റെ ഇടയിൽ ചപ്പാത്തി ഉണ്ടാക്കി, ബീഫ് കറി ഉണ്ടാക്കി, ബീഫ് നല്ല തേങ്ങ ഇട്ട വറവ് ഉണ്ടാക്കി, പിന്നെ ഈ ബീഫ് ഫ്രൈയും ഉണ്ടാക്കി. അതൊന്നും ഞാൻ കാട്ടില്ല. ഇത് പച്ചമുളക് ഫ്രൈ ആക്കുന്നതാണ്. ഫ്രൈ ആക്കി നല്ല അത് ബീഫിന്റെ കൂടെ നല്ല ടേസ്റ്റാണ്. Beef fry ready. കുറച്ചും ഞമ്മ ഇതെല്ലാം സവാള എല്ലാം കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ നേരത്തെ ഞമ്മ കറിവേപ്പില പച്ചമുളകെല്ലാം ഫ്രൈ ആക്കിയതെല്ലാം ഇട്ടു. നല്ല ടേസ്റ്റാണ്. തേങ്ങ കുത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം, നല്ല ടേസ്റ്റാണ്. ഞാൻ ഇട്ടില്ല. പിന്നെ ഞമ്മ കഴിക്കാൻ ഒരുങ്ങി. ഹസ്ബൻഡിന് ഞാൻ ചപ്പാത്തിയും ബീഫ് കറിയും കൊടുത്തു, ഞാനും കഴിച്ചു.
എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അസ്സലാമലൈക്കും. Okay, bye bye, see you.